നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയം നേടിയതിൽ കാസർഗോട്ടെ യുഡിഎഫ് കേന്ദ്രങ്ങളിൽ ആഹ്ലാദ പ്രകടനം. U D F Mogral Puthur panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയം നേടിയതിൽ കാസർഗോട്ടെ യുഡിഎഫ് കേന്ദ്രങ്ങളിലെങ്ങും ആഹ്ലാദ പ്രകടനങ്ങൾ നടന്നു. യുഡിഎഫ് മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൌക്കിയിൽ നടന്ന പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. പ്രകടനത്തിൽ യു ഡി എഫ് നേതാക്കളായ കെ ബി കുഞ്ഞാമുഹാജി, കെ എ അബ്ദുല്ല കുഞ്ഞി, അൻവർ ചേരങ്കൈ, ഹനീഫ് ചേരങ്കൈ, സിദ്ദിഖ് ബേക്കൽ, വേലായുധൻ, നാരായണൻ നായർ, നൂറുദ്ദീൻ കോട്ടക്കുന്ന്, കരീം ചൌക്കി, അഹമ്മദ് മില്ല്, ബഷീർ ഗ്യാസ്, മുജീബ് കമ്പാർ, മൂസ ബാസിദ്, ഷുക്കൂർ മുക്രി, ഇല്യാസ് തങ്ങൾ, മെഹമ്മൂദ് കുളങ്ങര, ജാഫർ ഷംസുദ്ദീൻ മാസ്കോ, ബിജു കുമാർ, ഹബീബ് എരിയാൽ, കുഞ്ഞിക്കണ്ണൻ കെ കെ പുറം, കെ ബി അബ്ദുള്ള, മെഹമ്മൂദ്, ജാഫർ അക്കര തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. News bureau, Kasaragod.